ഈഴുവത്തിരുത്തിയിൽ ഡിജിറ്റൽ സർവേ നടപടികൾ പുരോഗമിക്കുന്നു. ഭൂമി കൈമാറ്റം ഉൾപെടെയുള്ള എല്ലാ നടപടികൾക്കും ഡിജിറ്റൽ സർവേ നിർബന്ധം.
ഈഴുവത്തിരുത്തി വില്ലേജ് പരിധിയിൽ ഡിജിറ്റൽ സർവേ നടപടികൾ പുരോഗമിക്കുന്നതായി അധികൃതർ അറിയിച്ചു. ഫെബ്രുവരി പത്തിനകം നടപടികൾ പൂർത്തീകരിക്കാനും ഫെബ്രുവരി മുപ്പതിനകം എല്ലാ നടപടികളും താലൂക്കിന് കൈമാറാനുമാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പൊന്നാനി നഗരം വില്ലേജ് പരിധിയിൽ രണ്ട് മാസം മുമ്പ് തന്നെ ഈ നടപടികൾ പൂർത്തീകരിച്ചിരുന്നു. തുടർന്നാണ് ഈഴുവത്തിരുത്തി വില്ലേജ് പരിധിയിൽ ഡിജിറ്റൽ സർവേ നടപടികൾ ആരംഭിച്ചത്. ഏകദേശം എൺപത് ശതമാനം നടപടികളും പൂർത്തീകരിച്ചു കഴിഞ്ഞതായും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിരവധി പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് മൂലവും ആൾതാമസമില്ലാത്തതുമാണ് നടപടികൾ നീണ്ടുപോകാൻ കാരണമെന്നും ഫെബ്രുവരി പത്തിനകം നടപടികൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഇവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മാർച്ചിന് ശേഷം താലൂക്ക് സർവേ ഉദ്യോഗസ്ഥർക്കായിരിക്കും നടപടി സ്വീകരിക്കാനുള്ള ചുമതലയുണ്ടാകുക. ഇതിനു മുമ്പായി നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഉപഭോക്താക്കൾക്ക് ഏറെ സൗകര്യമാകുമെന്നും ഇവർ വിശദീകരിച്ചു. ഇനി മുതൽ സ്ഥലം കൈമാറ്റം ഉൾപ്പെടെയുള്ള എല്ലാ നടപടികൾക്കും ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശമെന്നും ഇവർ വ്യക്തമാക്കി. ഇതിനാൽ പൊതുജനങ്ങൾ ഇതിനെ ഗൗരവമായി കാണണമെന്നും സംശയ നിവാരണത്തിനായി ഡിജിറ്റൽ സർവേ ഉദ്യോഗസ്ഥരെ സമീപിക്കാവുന്നതാണെന്നും ഇവർ വിശദീകരിച്ചു. ഡിജിറ്റൽ സർവേ ചുമതലയുള്ള സി പ്രവീൺ ഇതു സംബന്ധിച്ച് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു.
ഈഴുവത്തിരുത്തി വില്ലേജിന്റെ ഡിജിറ്റൽ സർവേ പ്രവർത്തനങ്ങൾ അതിന്റെ ഒരു അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈഴുവത്തിരുത്തി വില്ലേജിൽ ആയിരത്തി മുന്നൂറ്റി അറുപത് ഹെക്ടറാണ് ടോട്ടൽ എക്സ്റ്റെന്റ് ഉള്ളത്. അതിൽ അതിന്റെ ലാൻഡ് സർവേ കംപ്ലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ ആറ് മുതൽ ഇരുപത്തിമൂന്ന് വാർഡുകൾ പൂർണ്ണമായിട്ടും അതുപോലെ തന്നെ ഇരുപത്തി ഒൻപത് മുപ്പത്തിയൊന്ന് വാർഡുകൾ പാർഷ്യലായിട്ടുമാണ് ഇതിനകത്ത് വരുന്നത്. അതിനകത്ത് land survey complete land survey complete ആയിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചുള്ള വിഷയം എന്താ വെച്ചാൽ, ഒരു എൺപത് ശതമാനം ആളുകൾ മാത്രമേ നമുക്ക് അതിനകത്ത് ഓണർമാരായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതായത് ആധികാരികമായിട്ട് രേഖകൾ ചേർക്കപ്പെട്ടിട്ടുള്ളൂ. ബാക്കി ഇരുപത് ശതമാനം നമുക്കിപ്പോഴും മിസ്സിംഗ് ആണ്. അപ്പൊ ഈ ഇരുപത് ശതമാനം ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർ നമ്മുടെ ഓഫീസിൽ ഹാജരായിട്ട് രേഖകൾ ഹാജരാക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. പിന്നെ ഈ ഇരുപത് ശതമാനം ആഹ്, ആളുകൾ വരാതിരിക്കാനുള്ള കാരണം എന്തൊക്കെയാ വെച്ചാൽ, ഒരുപക്ഷെ അവർ സർവേ സമയത്ത് അവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ആ സമയത്ത് രേഖകൾ ഹാജരാക്കാൻ കയ്യിലില്ലാത്തതുകൊണ്ടോ അതുപോലെ തന്നെ ആഹ്, മറ്റു സ്ഥലത്ത്, അതായത് ഈഴുവത്തിരുത്തി വില്ലേജ് പുറത്ത് താമസിക്കുന്ന ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരുപക്ഷെ അവർക്ക് ഇവിടെ രേഖകൾ ഹാജരാക്കാൻ പറ്റാറുണ്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ അന്ന് ഈ സർവേ തുടങ്ങുന്ന സമയത്ത് ഈഴുവത്തിരുത്തിയിൽ അത്യാവശ്യം സ്ഥലങ്ങൾ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പല ആളുകൾക്കും സർവേ ചെയ്യാനും അതുപോലെ തന്നെ രേഖകൾ അതിനകത്ത് ചേർക്കപ്പെടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള